ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കടുമാങ്ങ അച്ചാർ എളുപ്പത്തിൽ 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയാലോ? നല്ല സ്വാദിഷ്ടമായ ഒരു കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കാം. അതിന് ആട്ടിയ വെളിച്ചെണ്ണ നല്ല ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം കടുകിടാം. നല്ല നല്ല ചൂടായ വെളിച്ചെണ്ണയാണ് എന്താ ഇതുപോലെ പൊട്ടിത്തെറിക്കും കടുക്. കടുക് പൊട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ കടുമാങ്ങ അച്ചാറിൻ്റെ അകത്തേക്കുള്ള അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യാൻ പാടുള്ളൂ. അടുത്ത നമുക്ക് ആവശ്യമായി വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. കടുമാങ്ങ അച്ചാറായതുകൊണ്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പേസ്റ്റാക്കി അത് ഇടാൻ പറ്റും. ഇതിപ്പോൾ ചതച്ചതാകുമ്പം കുറച്ചുകൂടെ നല്ലൊരു മണമൊക്കെ കുറച്ചുകൂടെ നല്ലതായിട്ടതിൽ വരും അച്ചാറിൻ്റെ അകത്ത്. എന്നിട്ട് ഇത് വെളിച്ചെണ്ണയ്ക്കകത്ത് തിളയ്ക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു സ്മെല്ല് കിട്ടും. പിന്നെ നമ്മൾ നല്ല പച്ച കറിവേപ്പില അടുത്ത് ഇടണം. ഈ 3 സാധനം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് തിളയ്ക്കുമ്പം ഒരു പ്രത്യേക മണം വരും. വീട്ടിൽ ഫുൾ മനസ്സിലാവും എന്തോ അച്ചാറിടാൻ പോവാന്ന്. അത് വീട്ടിലൊക്കെ ഇടുമ്പം എല്ലാവർക്കും ഒരു കിട്ടുന്നൊരു ഫീലാണ്, ഒരു പ്രത്യേകതരം ഫീല്. ഓക്കെ, അടുത്ത ഇനി നമുക്ക് അതിൻ്റെ അകത്ത് മുളക് പൊടി, മഞ്ഞൾ പൊടിയൊക്കെ ആഡ് ചെയ്യാം. എരിവുള്ളതും എരിവില്ലാത്തതും മുളക് പൊടി ടോട്ടൽ 3 3 സ്പൂൺ വെച്ച് ടോട്ടൽ 6 സ്പൂണ് ടേബിൾ സ്പൂൺ എടുക്കണം. 6 ടേബിൾ സ്പൂണ്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് മൂന്നൂടെ ഈ നല്ല തിളച്ച ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലക്കകത്തോട്ട് അങ്ങ് പേസ്റ്റാക്കി ഇടുക. ഈ മസാല നല്ലതായിട്ട് പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഇതിൽ കിടന്നൊന്ന് ശരിക്കും ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. ജസ്റ്റ് പച്ചമണം മാറുമ്പോഴേ നമ്മളുടെ മെയിൻ താരം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങ എടുത്തിടുക. ഇതിപ്പോൾ 2 കിലോ പച്ചമാങ്ങയാണ് നമ്മളിവിടെ അച്ചാറിടാനായിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് 6 ടേബിൾ സ്പൂൺ ടോട്ടൽ മുളക് പൊടി നമ്മൾ ഇട്ടത്. പിന്നെ നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കായവും ഉലുവയൊക്കെയാണ്. അതിന് മുമ്പ് നല്ലതായിട്ട് ഈ മുളക് പൊടിയും മഞ്ഞളും ഈ ഇഞ്ചി വെളുത്തുള്ളിയും മാങ്ങായും എല്ലാം മിക്സ് ആവണം. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇവിടുന്നും ഇവിടുന്നും അവിടുന്നും ഒക്കെ ആയിട്ട് നല്ലതായിട്ട് ചട്ടുകം വെച്ചിട്ട് ഇളക്കണം. അല്ലെങ്കിൽ പിന്നെ മസാല ഒരുപോലെ പിടിക്കത്തില്ല. കണ്ടോ എന്നാ രസം ഇപ്പം തന്നെ കാണാൻ. ഓക്കെ, നമുക്കിനി ഉലുവാപ്പൊടി ഇടാം. ഒരു അര ടേബിൾ സ്പൂൺ അര ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കായമാണ്. കായം അവരവർക്ക് ഒരു പരുവം അറിയാമല്ലോ. ഇതിപ്പോൾ 2 കിലോ മാങ്ങാച്ചാറിന് അതിൻ്റെ ഇത്രയും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 5-6 പ്രാവശ്യത്തേക്ക് ഇങ്ങനെ തട്ടി തട്ടി ഇടുന്ന ടൈപ്പ് ഇങ്ങനെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആഡ് ചെയ്യേണ്ടത് മെയിനായിട്ട് ഉപ്പിടണം.
ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ നല്ലതായിട്ട് ഇളക്കാം. ഈ കായം ഉലുവ ഇട്ടതിന് ശേഷം നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കയ്പ്പ് വരും, ഒരിടത്ത് കട്ട പിടിച്ച് കിടക്കും. അതുകൊണ്ട് നല്ലതായിട്ട് ഇളക്കി അതിന് ശേഷം നമുക്ക് ആവശ്യാനുസരണം ഉപ്പ്, അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എന്തോരം ഉപ്പാണ് കഴിക്കുന്നത് അതൊക്കെ അനുസരിച്ച് വെച്ച് ഉപ്പിടുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്വാദിഷ്ടമായ കടുമാങ്ങാച്ചാർ റെഡി. കഞ്ഞീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കൂട്ടാം. നല്ലൊരു അടിപൊളി അച്ചാറായിരുന്നു. നമ്മൾ ടേസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ പിടിച്ചതിന് ശേഷം നമ്മളിത് ടേസ്റ്റ് ചെയ്തു. നമ്മുടെ ആൻറ്റിയാണ് നമുക്ക് അച്ചാറിട്ട് തന്നത്. അപ്പം ആൻറ്റിക്കും thank you. നോക്കി എന്നാ രസമാണ് കാണാൻ തന്നെ. കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കകത്ത് വെള്ളം വരുന്നു. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ബായ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.